ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur നഗരസഭയിലെ രാമൻകുത്ത് റെയിൽവേ അടിപ്പാത പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പി.വി. അബ്ദുൾ വഹാബ് എംപി, വീരേന്ദ്രകുമാർ എന്നിവരുടെയും നിലമ്പൂർ നഗരസഭയുടെയും ഫണ്ടുകൾ ഉപയോഗിച്ച് 4 വർഷം മുമ്പാണ് റെയിൽവേ രാമൻകുത്ത് അണ്ടർപാസ് പ്രവൃത്തിയിൽ ഏറെക്കുറെ പൂർത്തിയാക്കിയത്. താൽക്കാലികമായി വാഹനങ്ങൾ കടന്നുപോകുവാൻ സൗകര്യമൊരുക്കി. ബാക്കി വന്ന 43 ലക്ഷം രൂപ നാട്ടുകാരുടെ ആവശ്യപ്രകാരം പി.വി. അബ്ദുൾ വഹാബ് എംപിയുടെ ഫണ്ടിലേക്ക് റെയിൽവേ വീണ്ടും അനുവദിച്ചു തന്നത് ഉപയോഗിച്ച് അണ്ടർപാസിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാനുള്ള പദ്ധതിക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്.
രാമൻകുത്തുകാരുടെ ചിരകാല സ്വപ്നമായ രാമൻകുത്ത് അണ്ടർപാസിനെ പൂർണ്ണമായും സജ്ജീകരണത്തിലേക്ക് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ബാക്കിയുള്ള പ്രവൃത്തികളുടെ പ്രവൃത്തി ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹകരണവും ആത്മാർത്ഥമായ ഉദ്ദേശത്തോടു കൂടിയുള്ള അവരുടെ കഷ്ടപ്പാടിൻ്റെയും ഫലമായിട്ടാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെയും സഹകരണത്തോടുകൂടി ഇന്ന് അണ്ടർപാസ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാനുള്ള നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതോടുകൂടി ഈ നാടിൻ്റെ ഒരു വലിയ ആവശ്യവും അതുപോലെ വികസനത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു കുതിച്ചുചാട്ടവുമാണ് ഇതിൽ കൂടി നമുക്ക് സാധ്യമാവുന്നത്. നാട്ടുകാരുടെ പരിശ്രമത്തെ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അവരുടെ ആത്മാർത്ഥതയുടെ ഒരു തെളിവ് കൂടിയാണ് ഇന്നിവിടെ ഈ പ്രവൃത്തിയുടെ തുടക്കം കുറിക്കാൻ കഴിഞ്ഞത്. വളരെയേറെ ഓട്ടത്തിന് ശേഷം ഇന്നത് പൂർത്തീകരണത്തിലേക്ക് തുടക്കം കുറിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ ഇതുവഴി വാഹനങ്ങൾക്ക് വളരെ സുഗമമായി നിലമ്പൂരിലേക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സൈജി ടീച്ചർ, കക്കാടൻ റഹീം, ഡിവിഷൻ കൗൺസിലർ അടുക്കത്ത് സുബൈദ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. നിലവിൽ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ റെയിൽവേ സ്റ്റേഷനു സമീപത്തെ അടിപ്പാത നിർമ്മാണം നടന്നുവരുന്നതിനാൽ പൂക്കോട്ടുംപാടത്തു നിന്നുള്ള ബസ് സർവീസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ രാമൻകുത്ത് അടിപ്പാത വഴിയാണ് കടന്നുപോകുന്നത്. ഈ വാഹനങ്ങളാണ് പുതിയ ക്രമീകരണങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. കൂറ്റമ്പാറ പെട്രോൾ പമ്പിന് സമീപത്തു നിന്നും വലമ്പുറം വഴി കരുളായി റോഡിലേക്ക് പോകുന്ന റോഡാണ് പ്രധാനമായും പകരം പാതയായി ഉപയോഗപ്പെടുത്തേണ്ടത്. ഇതിനു പുറമെ തൊണ്ടിയിൽ നിന്നും കരുളായി റോഡിലേക്കുള്ള പാതയും ഡിപ്പോയിൽ നിന്നുള്ള റോഡും ഉപയോഗപ്പെടുത്തണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. എത്രയും പെട്ടെന്ന് പ്രവർത്തികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.